നമസ്കാരം. ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവുമാണ് സൗദി അറേബ്യയിലെ മണ്ണിനടിയിൽ എന്നതാണ് ഇതുവരെയുള്ള വാർത്ത. സൗദിയുടെ വരുമാനത്തിന്റെ പ്രധാന മാർഗവും ഇതൊക്കെ തന്നെയാണ്. അതിനിടയിലാണ് സൗദിയിൽ പുതിയ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് എന്ന് വേണം പറയാൻ. കടൽ തീരത്തെ എണ്ണപ്പാടത്ത് lithium കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത സൗദിക്ക് പുത്തനുണർവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സൗദിയുടെ ഖനന വകുപ്പ് സഹമന്ത്രിയായ ഖാലിദ് ബിൻ സ്വാലിഹ് അൽ മുദൈഫിറാണ് പുതിയ കണ്ടെത്തൽ സംബന്ധിച്ച് വിശദീകരിച്ച് പറഞ്ഞത്. എണ്ണപ്പാടങ്ങളിൽ നിന്ന് lithium കണ്ടെത്തുകയും പരീക്ഷണ അടിസ്ഥാനത്തിൽ കുഴിച്ചെടുത്ത് വേർതിരിച്ച് പരിശോധിച്ചുവെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. വൈകാതെ തന്നെ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഖനനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് സൗദി. എന്തായാലും സൗദിയിൽ വന്ന ഈ ഒരു അപ്രതീക്ഷിത അത്ഭുതത്തെ എല്ലാവരും അമ്പരപ്പോടെയാണ് കണ്ടിരിക്കുന്നത്. King Abdullah University for Science and ടെക്നോളജിയിലെ ലിഹിടെക് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് lithium വേർതിരിച്ചെടുക്കാൻ നേതൃത്വം നൽകുന്നത്. സൗദിയുടെ ഖനന കമ്പനിയായ മദീൻ, എണ്ണ കമ്പനിയായ അരാംകോ എന്നിവയുടെ സഹകരണത്തോടെയാണ് lithium ഖനനം ചെയ്യുന്നത്. ഖനനത്തിന് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യ കിങ് അബ്ദുള്ള സർവകലാശാലയാണ് തയ്യാറാക്കിയത്. lithium ഇന്ന് ഏതൊരു രാജ്യത്തിനും വളരെ പ്രധാനമായ ഒരു വസ്തു തന്നെയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് ഫോണുകൾ എന്നിവയുടെ ബാറ്ററികളിലാണ് lithium പ്രധാനമായും ഉപയോഗിക്കുന്നത്. എണ്ണപ്പാടങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന ഉപ്പുവെള്ളത്തിൽ നിന്ന് lithium വേർതിരിച്ചെടുക്കുന്നതിനുള്ള ചെലവ് ഉപ്പുനിലയങ്ങളിൽ നിന്ന് lithium വേർതിരിച്ചെടുക്കുന്ന പരമ്പരാഗത രീതിയേക്കാൾ കൂടുതലാണെന്നാണ് ഇപ്പോൾ സൗദി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഭൂമിക്കടിയിൽ അപൂർവമായി കാണുന്ന ഒന്നാണ് lithium. അതുകൊണ്ട് തന്നെയാണ് ഇവയെ വെളുത്ത സ്വർണം എന്ന് വിളിക്കുന്നത്. ജൈവ ഇന്ധനങ്ങളെ വിട്ട് മറ്റു വരുമാന മാർഗം തേടുന്ന സൗദിക്ക് സുവർണ അവസരം തന്നെയാണ് ഈ lithium കണ്ടെത്തിയതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ലിഥിയവും ഇരുമ്പും ചേർത്തുള്ള ബാറ്ററികൾ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലിഥിയത്തിന്റെ കണ്ടെത്തൽ സൗദിക്ക് നേട്ടമാകുമെന്ന് ഉറപ്പാണ്. Electric car, mobile, laptop, emergency ലൈറ്റുകൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി എല്ലാ വസ്തുക്കളിലും lithium ഉപയോഗിക്കുന്നുണ്ട്. ഇനിയുള്ള നാളുകളിൽ lithium കൈവശമുള്ള രാജ്യങ്ങൾ സമ്പന്നരാകുമെന്ന് വിലയിരുത്തലുണ്ട്. lithium ഉപയോഗിച്ചുള്ള ബാറ്ററികൾ കൂടുതൽ ജനകീയമാവുകയാണ്. ഈ ബാറ്ററികൾക്ക് ഭാരക്കുറവാണ്, മാത്രമല്ല മേന്മ എത്ര അളവിൽ വേണമെങ്കിലും ഊർജം താങ്ങി നിർത്താനും സാധിക്കും. ലിഥിയത്തോട് തങ്ങൾക്ക് എപ്പോഴും താല്പര്യമുണ്ടെന്ന് അരാംകോ പറഞ്ഞിരുന്നു. തങ്ങളുടെ എണ്ണപ്പാടങ്ങളിലെ lithium സാന്നിധ്യവും അത് വേർതിരിച്ചെടുക്കുന്നതും വിലയിരുത്തുകയാണെന്ന് എണ്ണ കമ്പനി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ലിഥിയത്തിന്റെ വരവോടെ സൗദിയിൽ ഇനി നിർണായക മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും തന്നെയായിരുന്നു സൗദിയെ എന്നും അങ്ങോട്ടേക്ക് ആകർഷിച്ചിരുന്നത്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ lithium കണ്ടെത്തിയെന്നുള്ള വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.